വയനാട്ടിൽ ആരുമധികം പരീക്ഷിക്കാത്ത കൃഷിയാണ് തണ്ണിമത്തൻ കൃഷി. എന്നാൽ മുട്ടിൽ മുക്കംകുന്ന് സ്വദേശികളായ Wilson O P, Praveen K P, Jashid C S എന്നിവർ ചേർന്ന് ഒന്നര ഏക്കറിൽ തണ്ണിമത്തന്റെ വിത്തിട്ടു. പരീക്ഷണം ആയതുകൊണ്ട് നഷ്ടം സംഭവിക്കുമോ എന്ന പേടി കർഷകർക്കുണ്ടായിരുന്നു. എന്നാൽ സംഗതി ക്ലിക്കായി. മഞ്ഞയും ചുവപ്പും നിറമുള്ള തണ്ണിമത്തൻ ഇപ്പോൾ ഇവിടെ നിന്ന് ലോഡ് കണക്കിനാണ് മറ്റ് സ്ഥലങ്ങളിലേക്ക് കയറ്റി അയക്കുന്നത്.
ഞങ്ങൾ ഇതിന് മുൻകാ വർഷങ്ങളിലെല്ലാം ഈ പച്ചക്കറി കൃഷികൾ ചെയ്തു വരുന്ന ഒരാളാണ്. ഞങ്ങൾ മൂന്ന് പേരിൽ ജാഷിദ് എന്ന് പറഞ്ഞ ആൾ ഇതിൽ ക്രൈസാണ്, പച്ചക്കറിയിൽ കുറേ കാലങ്ങളായിട്ട് ക്രൈസുള്ള ഒരാളാണ്. ഞാനൊരു റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണ്, ഒരു എഞ്ചിനീയറാണ്. കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷം റിട്ടയർ ചെയ്തു കൃഷിയിലേക്ക് ഇറങ്ങിയതാണ്. പ്രവീൺ വ്യത്യസ്തമായിട്ട് റേഷൻ കട നടത്തുന്ന ഒരാളാണ്. ഞങ്ങളുടെ മൂന്നാളും കൂടെ കൂടിയിട്ട് അങ്ങോട്ട് ഈ പുള്ളിയുടെ ക്രൈസിനനുബന്ധിച്ചിട്ട് പുള്ളിയുടെ ഒപ്പം കൂടിയിട്ട് കൃഷിയിൽ കൂടിയതാണ്. വത്തക്കയിലേക്ക് ഞങ്ങൾ വരുന്നത് എന്താ വെച്ചാൽ, വത്തക്ക കൃഷിയെ കുറിച്ച് ഞങ്ങൾ മലപ്പുറത്തൊരു തോട്ടം യാദൃശ്ചികമായിട്ട് കാണാനിടയുണ്ടായി. അപ്പോൾ മലപ്പുറത്ത് വത്തക്ക ഉണ്ടാവുമെങ്കിൽ എന്തുകൊണ്ട് വയനാട്ടിൽ ഉണ്ടാവില്ല എന്ന് ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിൽ അവിടുന്ന് വിത്ത് വാങ്ങി ഞങ്ങൾ ഇവിടെ വന്നിട്ട് പരീക്ഷണാർത്ഥം ചെയ്തതാണ്. ആദ്യത്തെ വർഷത്തെ കൃഷിയാണിത്. വലിയ മോശമില്ലാത്ത രീതിയിലുള്ള വിളവെടുപ്പ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഏകദേശം ഒരു അഞ്ച് ടൺ ഓളിൻ്റെ മുകളിൽ ഞങ്ങളിപ്പോൾ ഓൾറെഡി ഞങ്ങൾ സെയിൽ നടത്തി കഴിഞ്ഞു. ഏകദേശം ഒരു തേർട്ടി പെർസെൻറ്റ് കൂടെ ഞങ്ങൾക്ക് ഇനി വിളവെടുപ്പ് എടുക്കാനുണ്ട്.
കൂടുതലായും കർണാടകയിലും തമിഴ്നാട്ടിലുമാണ് തണ്ണിമത്തൻ കൃഷി വ്യാപകമായി ചെയ്തു വരുന്നത്. വയനാട്ടിലെ കാലാവസ്ഥ ഈ കൃഷിക്ക് അനുയോജ്യമല്ലെന്നായിരുന്നു വിലയിരുത്തലെങ്കിലും എല്ലാ പ്രവചനങ്ങളെയും തിരുത്തിക്കൊണ്ടായിരുന്നു ഈ കർഷകരുടെ വിജയം. കത്തുന്ന ചൂടിൽ ദാഹശമനിയായ തണ്ണിമത്തൻ നോമ്പുകാലത്തെ പ്രധാന ഘടകമാണ്. വരും വർഷങ്ങളിലും സീസണിൽ തണ്ണിമത്തൻ കൃഷി തുടരാൻ തന്നെ തീരുമാനിച്ചെന്നാണ് കർഷകരുടെ പ്രതികരണം. Zee Malayalam news, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.